ചേർ ചെന്ന ദിവേറ്റു യഥാ വിധി പൂജയും ചെയ്തു വന്ദിച്ചു നിന്നു.
ചെന്ന് ചെന്നെതിരേറ്റു വിധി നിന്നു ഭക്ത്യാ
ഭക്ത്യാ സസ്മിതം മുനിവര
മുനിവരൻ തന്നോട്
വരൻ തന്നോടു ചൊല്ലിടിനാ.
ചൊല്ലിയിടിന ചൊല്ലിയിടിന സത്യന്മ ജന്മ സത്യന്മമിവന്നു വന്നിതു സഫലമായി.
സജന്മ നിവന്നു വന്നിതു സഫലമായി. നീ തിരുവടി എഴുന്നള്ളിയ
നിന്തിരുവ ള്ളിയ മൂലം
മൂലം
കൃതാർ
കൃതാർ
താന്തരാത്മാവായിതു
ദാന്തരാ അൽപവായിതു ഞാനിഹ തപോനിധേ.
ആത്മാവായിതു ഞാനിഹ തപോനിധേ.
ഇങ്ങനെയുള്ള
ഇങ്ങനെയുള്ള നിങ്ങളെഴുന്നള്ളിയിടും
നിങ്ങളെഴുന്നള്ളും
ഇടും ദേശം
ഇടും ദേശം
മംഗളമായി വന്നു ആയി വന്നു വന്നാശു സമ്പത്തു
മംഗളമായി വന്നാശു സമ്പത്തു താനെ വരും. എന്തൊരു എന്തോന്നു ചിന്തി ചിന്തിച്ചെഴുന്നള്ളിയതേന്നു ഇപ്പോൾ
എന്തോന്നു ചെഴുന്നള്ളിയതെന്നുമിപ്പോൾ നിന്തിരുവടി
നിൻ തിരുവടിയരു
ചെയ്യേണം ദയാനിധേ.
ചെയ്യണം ദയാനിധേ.
ഞാനാകുന്നതെല്ലാം
ഏതാ ഏനാലാ
കുന്നതെല്ലാം
കുന്നതെല്ലാം ചെയ്യവൻ
ചെയ്ത് ഞാൻ മടിയാതെ ചൊന്നാലും
ഞാൻ മടിയാതെ ചൊന്നാലും പരമാർത്ഥം പാ താപസ കുലപതേ.
പരമാർത്ഥം താപസകുലാപതേ കുലപതേ. പ്രീതനായരുൾ ചെയ്തിടിനാൻ വിശ്വാസത്തോടു ദശരഥനോടു ഒടതു നേരം ജ്ഞാന ജ്ഞാനമാവാസ്യതോറും പിതൃദേവാദികളെ ധ്യാനിച്ചു ചെയ്തിടുന്ന ഹോമത്തെ മുടക്കുന്നോർ മാരീച സുബാഹു മുഖ്യന്മാരാം നക്തഞ്ചരന്മാരിവരുമനുചരന്മാരുള്ളോരും അവരെ നിഗ്രഹിച്ചു യാഗത്തെ രക്ഷിപ്പാനായ അവനീപതേ രാമദേവനെയെ അയക്കേണം.
വിശ്വാമിത്രനോടും
പുഷ്കരോദ്ഭവപുത്രൻ തന്നോടു നിരൂപിച്ചു ലക്ഷ്മണനോടും കൂടെ നൽകണം മടിയാതെ. നല്ലതു വന്നിടുക നിനക്കു മഹീപതേ കല്യാണമതേ കരുണാനിധേ നരപതേ. ചിന്താചഞ്ചലനായ ഭക്തിസന്തനന്യ നൃപൻ മന്ത്രിച്ചു ഗുരുവിനോടേകാന്തേ ചൊല്ലിടിനാൻ. എന്തു ചെയ്വതു ഗുരോ നന്ദനൻ തന്നെ മമ സന്ധ്യജീ സന്ധ്യജീ സന്ധ്യജീവിച്ചിടുവ ജീവിച്ചിടുവതിനില്ലല്ലോ ശക്തിയൊട്ടും. എത്ര എത്ര കൊതിച്ച കാലത്തിങ്കൽ ദൈവവശാൽ സന്ധിച്ച തനയനാം രാവനെ രാമനെ പിരി പിരിയുമ്പോൾ നിർണയം മരിക്കും ഞാൻ രാമനെ നൽകിയിടി നൽകിയിടാഞ്ഞാൽ അന്വയനാശം കൂടാതെ വരു കൂടെ വരുത്തും വിശ്വാമിത്രൻ. എന്തോന്നു നല്ലതിപ്പോളെന്നു നിന്തിരുപടി ചിന്തിച്ചു തിരിച്ചരുളി ചെയ്തിടുക വേണം. എങ്കിലോവേ ദേവഗുഹ്യം കേട്ടാലും അതിഗോപ്യം സങ്കടമുണ്ടാകേണ്ട സന്തതം ധരാപതേ. ധരാപതേ ശത്രുവൃന്ദത്തെ ഹനിച്ചിടുക നിമിത്തമായി ശത്രുഘ്നനെന്നു സുമിത്രാത്മജാവരജനും നാമധേയവും നാലു പുത്രർക്കും വിധിച്ചേവം ഭൂമിപാലനും ഭാര്യമാരാ ഭാര്യമാരുമായി ആനന്ദിച്ചാൻ. സാമോദം ബാലക്രീഡാ തൽപര തൽപരന്മാ തൽപരന്മാരാം കാലം രാമലക്ഷ്മണന്മാരും തമ്മിലൊന്നിച്ചു വാഴും ഭരതശത്രുഘ്ന ശത്രുഘ്നന്മാരൊരുമിച്ചെല്ലാ നാളും മരുവീടുന്നു മരുവീടുന്നു പായസാംശാൽ പായസാംശാനോ സാരാവശാൽ. കോമളന്മാരായൊരു സോദരന്മാരുമായി ശ്യാമള നിറം പൂണ്ട ലോകാഭിരാമദേവൻ കാരുണ്യാമൃതപൂർണ വാംഗവീക്ഷണം കൊണ്ടും സാരസ്യ വ്യക്തവർണാലാപ സാരസ്യ വ്യക്തവർണാലാപ പീയൂഷം കൊണ്ടും വിശ്വമോഹനമായ രൂപസൗന്ദര്യം കൊണ്ടും നിശേഷാനന്ദ നിശേഷാനന്ദപ്രദദേഹമാർദ്ദവം കൊണ്ടും ബന്ധൂഗദന്താംബര ബന്ധൂഗദന്താംബര ചുംബനരസം കൊണ്ടും ബന്ധൂരദന്താങ്കുര സ്പഷ്ട ഹാസാഭ കൊണ്ടും ഭൂതലസ്ഥിതപാദാബ്ജദ്വയന ദ്വയനായം ദ്വയനാ ദ്വയയാനം കൊണ്ടും ചേതോമോഹങ്ങളാം ചേഷ്ടിതങ്ങളെ കൊണ്ടും താതനും അമ്മമാർക്കും നഗരവാസികൾക്കും പ്രീതി നൽകിനാൻ സമസ്തേന്ദ്രിയങ്ങൾക്കുമെല്ലാം. ഫാലദേശാന്തേ സ്വർണാശ്വ സ്വർണാശ്വത്ഥ പർണാകാരമായി മേലേ മേലേയം മാലേയമണിഞ്ഞതിൽ പറ്റിയിടും കുരളവും അഞ്ജനമണി അഞ്ജനമണിഞ്ഞഞ്ചിത മഞ്ജുളതരമായ കഞ്ച കഞ്ചനേത്രവും കടാക്ഷവലോകനങ്ങളും കർണാലങ്കാരമണികുണ്ടലം മിന്നിടുന്ന സ്വർണദർപ്പണ സമഗണ്ഠമണ്ഡലങ്ങളും ശാർദൂലനഖങ്ങളും വിദ്രുമമണികളും ചേർത്തിടിനാൻ കാർത്ത സ്വരമണികൾ മധ്യേ മധ്യേ കോർത്തു ചാർത്തിയിടുന്നോരു കണ്ടകണ്ഠോ കണ്ടഖണ്ഡോദ്ധ്യതവും മുത്തുമാലകൾ വനമാലകളോടും പൂണ്ട വിസ്തൃതിതോരസി ചാർത്തും തുളസീമാല്യങ്ങളും നിസ്തുലപ്രഭാ പ്രഭവ ജലാഞ്ജന വിലാസവും അങ്കദങ്ങളും വലയങ്ങൾ കങ്കണങ്ങളും അങ്കുലീയങ്ങൾ കൊണ്ടും ശോഭിച്ച കരങ്ങളും കാഞ്ചന സദൃശ്യ പീതാംബരെ പീതാംബരോപരി ചാർത്തും കാഞ്ചികൾ നൂപുരങ്ങൾ എന്നിവ പലതരം അലങ്കാരങ്ങൾ പൂണ്ട് സോദരന്മാരോടും അലങ്കരി അലങ്കാരത്തെ ചേർത്താൻ ഭൂമിദേവിക്കു നാഥൻ. ഭർത്താവിനതിവാസമുണ്ടായോരത് അയോധ്യയിൽ പൊന്ത പൊൽത്താർമാനിതാനും കളിച്ചു വളർന്നി വിളങ്ങിനാൾ. ഭൂമി ഭൂതലത്തിങ്കലെല്ലാമന്നു തൊട്ടനുദിനം ഭൂമിയും വർദ്ധിച്ചിതു ലോകവും ആനന്ദിച്ചു.